നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് പോലീസിന്റെ വേഷത്തിൽ ബിസിനസ്സുകാരന്റെ വീട്ടിൽ കയറി പ്രവാസികൾ ചെയ്തത് എന്താണെന്ന് നോക്കാം. പോലീസ് ചമഞ്ഞ് ബിസിനസ്സുകാരന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി മോഷണം നടത്തിയ സംഭവത്തിൽ പ്രവാസികൾ ഉൾപ്പെടെ 6 പേർക്ക് UAEയിൽ ജയിൽ ശിക്ഷ. കുങ്കുമപ്പൂവ് വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് 4.7 ലക്ഷം ദിർഹമാണ് ഇവർ കൊള്ളയടിച്ചത്. ബിസിനസ്സുകാരൻ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് മൂന്നംഗ സംഘം അവിടേക്ക് അതിക്രമിച്ചു കയറിയത്. വാതിലിൽ മുട്ടിയ ഇവർ തങ്ങൾ പോലീസുകാരാണെന്ന് പറഞ്ഞ് തിരിച്ചറിയൽ രേഖയായി ഒരു ഗ്രീൻ ബാഡ്ജ് കാണിക്കുകയും ചെയ്തു അത്രേ. എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്നും പണം എവിടെയാണ് സൂക്ഷിക്കുന്നതെന്നും ഉൾപ്പെടെ നിരവധി ചോദ്യങ്ങൾ ഇവർ ചോദിച്ചു. ഇതിന് മറുപടി പറഞ്ഞ വീട്ടുടമ വീട്ടിലുണ്ടായിരുന്ന 4,70,000 ദിർഹം എടുത്ത് സംഘത്തെ കാണിച്ചു. അപ്പോൾ തന്നെ പണം കൈക്കലാക്കുകയും സംഘത്തിലെ ഒരാൾ വീട്ടുടമയെ മർദ്ദിച്ച് മുറിയിൽ തള്ളുകയും ചെയ്ത ശേഷം എല്ലാവരും സ്ഥലം വിട്ടു. പരാതി ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം നടത്തിയ പോലീസ് സംഘത്തിലെ ഒരു അറബ് പൗരനെ തിരിച്ചറിഞ്ഞു. ഇയാളെ പിടികൂടി പരിശോധന നടത്തിയപ്പോൾ തട്ടിയെടുത്ത പണം കണ്ടെടുക്കുകയും ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. സംഘത്തിലെ മറ്റുള്ളവർ എവിടെയാണുള്ളതെന്നും ഇയാൾ പറഞ്ഞുകൊടുത്തു. തുടർന്ന് എല്ലാവരും അറസ്റ്റിലായി. ചോദ്യം ചെയ്യലിൽ അവരും കുറ്റം സമ്മതിച്ചു. കേസിന്റെ വിചാരണ നടത്തിയ ദുബായ് ക്രിമിനൽ കോടതി പ്രതികൾക്ക് കഴിഞ്ഞ ദിവസം ശിക്ഷ വിധിച്ചിട്ടുണ്ട്. 6 മാസത്തെ ജയിൽ ശിക്ഷ പൂർത്തിയായ ശേഷം എല്ലാവരെയും UAEയിൽ നിന്ന് നാടുകടത്തും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.